നമ്മളതനുസരിച്ചാണ് പറയുന്നത്. പക്ഷെ ഇപ്പം കമന്റ് വന്നപ്പോഴാണ് മനസ്സിലായത് ഇവർ ചെയ്തപ്പോൾ തന്നെ അതെല്ലാം പറഞ്ഞ് ചെയ്യണമായിരുന്നു.
അതെ അതെ.
അവിടെ ഇവർക്ക് വന്ന ചെറിയൊരു പാളിച്ചയാതാ. നമ്മൾ ഫാമിലി മാറ്റേഴ്സ് സംസാരിക്കുമ്പം എല്ലാ കാര്യവും പറയണം.
പറയണം.
ഇടയ്ക്കൊക്കെ വിട്ട് പറയുമ്പോഴാണ് അതിനകത്ത് കയറി പിടിക്കുന്നത്.
ആ, അതെ അതെ.
ഇപ്പം ഇവള് വീണെന്നോ അല്ലെങ്കിൽ നമ്മൾ ക്രിട്ടിക്കൽ സ്റ്റേജിൽ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്നോ കുഞ്ഞിനിങ്ങനെ പ്രശ്നമുണ്ടെന്നോ ഒന്നും ആർക്കും അറിയത്തില്ല. അതെല്ലാം കൂടെ വെച്ച് നോക്കുകയെന്നുണ്ടെങ്കിൽ അവർക്ക് മനസ്സിലാവും എന്തുവാ കാര്യമെന്ന്. അതൊന്നും ഇവർ പറഞ്ഞില്ല.
അതന്നെ. ആ.
വീഡിയോ ഇവർ പുറത്തിറക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ കണ്ടത്. അപ്പോഴും ഞാനിത് പറഞ്ഞായിരുന്നു, നിങ്ങളതൊന്ന് സൂചിപ്പിക്കണമായിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. അവൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞതാണ് അതൊന്ന് സൂചിപ്പിക്കണമായിരുന്നെന്ന്.
ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. Anamika Vishnu ദമ്പതികളെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. തികച്ചും സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന എല്ലാവർക്കും പരിചിതമായ ഒരു കഥാപാത്രങ്ങൾ തന്നെയാണ് അവർ. അതുപോലെ തന്നെ അനാഥ മന്ദിരത്തിലെ കുട്ടിയെ തൻ്റെ മകനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് മലയാളികൾക്ക് പുതിയൊരു മാതൃക കാണിച്ച ആളായിരുന്നു നമ്മുടെ ഗിരിജ എന്ന് പറയുന്ന ആ സ്ത്രീ. തീർച്ചയായിട്ടും അത് വിഷ്ണുവിൻ്റെ അമ്മയാണ്. അവരെ വാനോളം പുകഴ്ത്തുന്നതും നമ്മൾ കണ്ടതാണ്. എന്നാൽ ഇപ്പോൾ അതൊന്നുമല്ല സോഷ്യൽ മീഡിയയിലെ വിവാദം. anamika എന്ന് പറയുന്ന പെൺകുട്ടി പ്രായം തികയാത്ത കുഞ്ഞിനെ 7 മാസം കൊണ്ട് പ്രസവിച്ചു എന്നുള്ളതാണ് ഇപ്പോഴത്തെ സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി കൊണ്ട ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഈ anamika എന്ന് പറയുന്ന പെൺകുട്ടി കല്യാണം കഴിയുന്നത് ഏകദേശം ഒക്ടോബർ 24-ാം തീയതിയാണ്. അന്നപ്പോൾ anamika തന്നെ പറഞ്ഞിരുന്നു, എനിക്ക് ഈ കഴിഞ്ഞ ദിവസമാണ് 18 വയസ്സ് പൂർത്തിയായത് എന്ന് anamika സോഷ്യൽ മീഡിയയിൽ പറയുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ ഈ കഴിഞ്ഞ ജൂൺ 4-ാം തീയതിയാണ് anamika പ്രസവിക്കുന്നത്. തികഞ്ഞ് കുട്ടിക്ക് എല്ലാ ആരോഗ്യങ്ങളോടും കൂടിയ കുട്ടി തന്നെയാണ്, അല്ലാതെ തികയാതെ പ്രസവിച്ചതല്ല. അങ്ങനെ ജൂൺ 4-ാം തീയതി ഈ കുട്ടി പ്രസവിക്കുകയാണ്. അപ്പോൾ ഏകദേശം 7 മാസവും 10 ദിവസവും മാത്രമേ തികയുന്നുള്ളൂ. ഇനി അങ്ങനെയല്ല, പ്രായം തികയാതെയാണ് ഒരു പ്രീമെച്യൂർ കുട്ടിയാണ് ജന്മം നൽകുന്നത് എങ്കിൽ തീർച്ചയായും NICUയിൽ കിടത്തേണ്ടതായിട്ടും ആരോഗ്യ പ്രശ്നങ്ങളുമെല്ലാം വരും. പക്ഷേ ഇതങ്ങനെയൊന്നുമല്ല. പക്ഷേ അങ്ങനെ കാണുന്ന സമയത്ത് ഈ കുട്ടിക്ക് 7 മാസം കൊണ്ട് പ്രസവിക്കുകയാണെങ്കിൽ ഈ കുട്ടി കല്യാണം കഴിയുന്നതിന് മുമ്പ് ഗർഭിണിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് പോസ്കോ കേസിൻ്റെ പരിധിയിൽ വരുന്നതാണ്. തീർച്ചയായിട്ടും വിഷ്ണുവിനെതിരെ കേസും അതുപോലെ തന്നെ നിയമ നടപടികളിലേക്കും പോകേണ്ടതാണ്. അതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചർച്ച ചെയ്യുന്നത്. ഇതിനെ മുന്നേ ഗിരിജ എന്ന് പറയുന്ന സ്ത്രീത്വത്തെ നമ്മൾ ഒരുപാട് പുകഴ്ത്തിയിരുന്നു. കാരണം അനാഥ മന്ദിരത്തിൽ നിന്നും ഒരു അനാഥ കുട്ടിയെ തൻ്റെ മകന് ഭാര്യയായിട്ട് ഏൽപ്പിച്ചു കൊടുത്തപ്പോൾ നമ്മൾ കൈയടിച്ചിരുന്നു. എന്നാൽ കുട്ടിയെ ഗർഭിണിയായതുകൊണ്ട് ആണോ അപ്പോൾ കല്യാണം കഴിക്കേണ്ടി വന്നതാണോ, പിടിച്ച് കെട്ടിക്കേണ്ടി വന്നതാണോ എന്നുള്ള ഒരുപാട് ചർച്ചകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും അത് വലിയ ഒരു തെറ്റ് തന്നെയാണ്. അതിനെ യാതൊരു കാരണവശാലും പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി പറ്റുകയില്ല. അങ്ങനെ കല്യാണം കഴിക്കണമെന്ന് തോന്നുന്ന ആൾക്കാർ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് കുട്ടിയെ പീഡിപ്പിച്ചതിന് ശേഷം പിന്നെ ഒരു ഗതിയുമില്ലാതെ കല്യാണം കഴിക്കേണ്ടി വന്നതാണെങ്കിലോ എന്നിവരെ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായ കമൻറ്റുകൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഇതൊന്നുമല്ല സത്യം, ഈ പറയുന്നതെല്ലാം കള്ളത്തരമാണ്, നിങ്ങളെ കാര്യങ്ങൾ അറിയാതെയാണ് സംസാരിക്കുന്നത് എന്ന് അവരുടെ അമ്മ ഗിരിജ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് അതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് വെളിപ്പെടുത്തുന്നുണ്ട്. പക്ഷേ അതിലും ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ആദ്യമായിട്ട് നമുക്ക് നമ്മുടെ വിഷ്ണുവിൻ്റെ അമ്മ ഗിരിജയ്ക്ക് എന്താണ് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
അത്
5 മന്ത്സിലാണോ നടത്തിയത്?
അഞ്ചാം മാസം കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞു.
ആ.
കഴിഞ്ഞാണ് നടത്തിയത്. ഓക്കെ. അപ്പം പിന്നെ പറഞ്ഞിരിക്കുന്ന കമന്റാണ്, അപ്പം 7 മാസത്തിൽ തന്നെ ഡെലിവറി കഴിഞ്ഞോ, എന്താണ് അതിന്റെ പിറകില്, ഇത് ചുമ്മാ കള്ളത്തരമാണ്, ഇത് നിങ്ങൾ പറ്റിക്കായിരുന്നു സമൂഹത്തിനെ എന്നൊക്കെയാണ് കമന്റ്സ് ഒക്കെ ഉണ്ടായിരുന്നല്ലോ.
ഇവരെ പറ്റിച്ചിട്ട് നമുക്ക് എന്ത് കിട്ടാനാ ചേച്ചി?
അതെ.
അല്ല, 8 മാസം കഴിഞ്ഞില്ലേ?
ആ, 8 മാസം കഴിഞ്ഞു.
8 മാസം കഴിഞ്ഞു. ഇനി ഡേറ്റ് ഉണ്ടായിരുന്നു. ഇനി ഒരു മാസമല്ല, ഒരു 10-20 10-25 ദിവസം ഉണ്ടായിരുന്നില്ലേ? 10-25 ദിവസവും കൂടെ ഡേറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡോക്ടർ. അപ്പൊ ആ സമയത്ത് അതിന് മുന്നേ പറ്റിയത് എന്തെന്ന് വെച്ചാൽ ഇവള് ബാത്റൂമിൽ ഒന്ന് വീണ്. അവളോട് തന്നെ ചോദിക്കാം, ബാത്റൂമിൽ ഒന്ന് വീണപ്പം ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, ഇച്ചിരി ബ്ലീഡിങ് ഉണ്ടായി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഞങ്ങളെല്ലാം അലറി വിളിച്ചാ പോയത്. ഇപ്പം എല്ലാം നമുക്ക് സമൂഹത്തിന്റെ മുന്നിൽ പറയാൻ പറ്റത്തില്ല, പറ്റുമോ? ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി കഴിഞ്ഞപ്പോഴത്തേന് അവര് പെട്ടെന്ന് പറഞ്ഞു, ഇതേപോലെ കൊല്ലത്താ പോയത്. കൊല്ലത്ത് പോയപ്പോഴത്തേന് അവർ പറഞ്ഞു ഇത് കാണിക്കുന്ന ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ പറഞ്ഞു. പെട്ടെന്ന് ഇങ്ങോട്ട്.
ബീച്ചിൽ പോയപ്പോഴാണോ പെട്ടെന്ന് പെയിൻ
ആ അതെ,
ആ,
വന്നത് അല്ലേ?
പെയിൻ
പെയിൻ
ഞങ്ങളത് വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
വന്നതല്ല, വീണതാ അവള്.
ഇല്ലായിരുന്നു, കുഞ്ഞിന് അനക്കവും ഇല്ലായിരുന്നു വീണതിന് ശേഷം.
വീണിവള് വീണ് ബാത്റൂമിൽ വീണ് കഴിഞ്ഞപ്പോഴത്തേന് കുഞ്ഞിന് അനക്കമില്ല. അങ്ങനെ അവിടുത്തെ കൊല്ലത്തെ ഹോസ്പിറ്റലാണ് കൊണ്ടുപോയത്. കൊണ്ടുപോയപ്പോൾ അവിടെ പറഞ്ഞ് നിങ്ങൾ കാണിക്കുന്ന ഹോസ്പിറ്റലിൽ എത്രയും പെട്ടെന്ന് കൊണ്ടുപോകാൻ പറഞ്ഞു. അവിടുന്ന് വണ്ടി വളരെ സ്പീഡിലാണ് വന്നത് തന്നെ. ഞങ്ങൾ ഇവിടെ വന്ന് ഹോളി ക്രോസിൽ കൊണ്ട് കയറ്റി, ആശുപത്രി കൊണ്ട് കയറ്റി കഴിഞ്ഞപ്പോഴത്തേന് അവർ പറഞ്ഞു അവിടെ അഡ്മിറ്റ് ആവാൻ പറഞ്ഞു. അതിൻ്റെ പിറ്റേന്ന്, അതുകൊണ്ട് ഞങ്ങളെല്ലാം ആ ടെൻഷനായിരുന്നു ഞങ്ങൾക്കെല്ലാം. അതിൻ്റെ പിറ്റേന്ന് ഫുള്ള്
അത് 3 ദിവസമായിരുന്നു ചേച്ചി. 3 ദിവസം അതേ ടെൻഷനായിരുന്നു. സർജറി കഴിഞ്ഞപ്പോഴത്തേനും സാധാരണ അമ്മയൊക്കെ പറഞ്ഞ പേഷ്യന്റിനെ കൊണ്ടുവരുമെന്നാണ്, ഇത് കൊണ്ടുവന്നില്ല. ഇവളെയും വേറൊരു റൂമിൽ കൊണ്ട് നിർത്തി കുഞ്ഞിനെയും ഈ NICUലായിട്ട് കയറ്റി.
കുഞ്ഞിനെ 2 ദിവസം
ലേബർ റൂമിൽ തന്നെ ഈ അഡ്മിറ്റ് ആവത്തില്ലേ സർജറി കഴിഞ്ഞ് പിന്നെ ICUവിനകത്ത് കിടത്തുമായിരുന്നു.
ICUലായിരുന്നു.
അതൊന്നും ആൾക്കാർ ചിന്തിക്കുന്നില്ല.
കുഞ്ഞിന് ഈ മാസം തികയാതെ കുളിപ്പിച്ചുകൊണ്ട് കുഞ്ഞിന് വെയിറ്റ് കുറവാ. ഇതുവരെയും കുഞ്ഞിനെ കുളിപ്പിച്ചിട്ട് പോലുമില്ല. പ്രസവം കഴിഞ്ഞിട്ട് ഇത്രയും ദിവസമായി ഇതുവരെയും കുഞ്ഞിനെ കുളിപ്പിച്ചിട്ടില്ല. ഇനി ഒരാഴ്ചത്തേയും കൂടെ സമയം പറഞ്ഞേക്കുവാ കുഞ്ഞിനെ കുളിപ്പിക്കാൻ.
ഞങ്ങളും ഇതുപോലെയൊക്കെ ഡെലിവറി കഴിഞ്ഞതാണ്. പക്ഷെ നമ്മൾ കുറെ ദിവസം ഹോസ്പിറ്റലിൽ കിടന്നിട്ട് കുഞ്ഞിനെ അപ്പൊ തന്നെ ഡിസ്ചാർജ് ഒന്നും ആക്കിയില്ലായിരുന്നു. അപ്പൊ അതിനെ കുറിച്ച് എന്താ പറയുന്നത്?
അത് എനിക്ക് പറയാനുള്ളത് അത് ഹോസ്പിറ്റലല്ലേ ചോദിക്കേണ്ടത്. നല്ല ചികിത്സ കിട്ടിയ പെട്ടെന്ന് നമ്മളിപ്പോൾ ഒരു അസുഖമായിട്ട് ഹോസ്പിറ്റലിൽ പോവുക. നമുക്ക് ചില ഹോസ്പിറ്റലിൽ പോകുമ്പോൾ 2 ദിവസം കൂടെ അവർ പിടിച്ച് കിടത്തും. ചിലർ പെട്ടെന്ന് രോഗം ഭേദമായി വരും.
ആണല്ലേ കുഞ്ഞുണ്ടായത്?
ആ.
ഈ കുഞ്ഞിന്
ഈ ചടങ്ങ് നടത്തിയതാണ് സംശയം. ഈ 5 മാസം കിട്ടില്ലേ? 5 മാസം കഴിഞ്ഞ 5 മാസം കഴിയാപ്പോഴാണ് നിങ്ങൾ ചടങ്ങ് നടത്തിയത് അല്ലേ?
പക്ഷെ എനിക്ക് ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ച് ചോദിച്ചവരടുക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഗിരിജ മേഡം പറയുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് കാണും. 5-ാം മാസത്തിൽ ഈ കുട്ടി ബാത്റൂമിൽ കാൽതെറ്റി വീണിരുന്നു എന്നും അതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റലിൽ ബ്ലീഡിംഗ് ആയിട്ട് കൊണ്ടുപോയിരുന്നു എന്നും അങ്ങനെയാണ് പെട്ടെന്ന് പ്രസവത്തിലേക്ക് പോയത് എന്നൊക്കെയാണ് പറയുന്നത്. പക്ഷേ ഈ കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ ഈ anamika എന്ന് പറയുന്ന കുട്ടി പങ്കുവെച്ച വീഡിയോ നിങ്ങൾ കാണും. അപ്പോഴാണ് ഇതിലെ കള്ളത്തരം നിങ്ങൾക്ക് മനസ്സിലാവുക. കാരണം അവർ 5-ാം മാസം പൂർത്തിയാവുന്ന ആഘോഷ രാവിലായിരുന്നു. അത് ആഘോഷമായി തന്നെ അവർ പരിപാടി കഴിച്ചിരുന്നു. ആ സമയത്ത് കുട്ടി വീണിരുന്നു, ഹോസ്പിറ്റലായിരുന്നെങ്കിൽ യാതൊരു കാരണവശാലും അങ്ങനെ ഒരു ഫംഗ്ഷൻ സംഘടിപ്പിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. ഇനി അങ്ങനെ സംഘടിപ്പിച്ചാൽ തന്നെ എന്തുകൊണ്ട് ഈ കുട്ടി 7-ാം മാസം പ്രസവിച്ചു?
7-ാം മാസം പ്രസവിക്കാം, തീർച്ചയായിട്ടും 7-ാം മാസം കുട്ടിക്ക് പ്രസവം നടക്കാം. പ്രസവം നടന്നാൽ തന്നെ ആ കുട്ടിക്ക് തീർച്ചയായിട്ടും 1-ഓ 2-ഓ മാസവും ഒരു മാസമെങ്കിലും ഹോസ്പിറ്റലിൽ കിടക്കേണ്ടതായിട്ട് വരും. ഇതങ്ങനെയൊന്നും നടന്നില്ല. ഏകദേശം 4 ദിവസം കൊണ്ട് തന്നെ ഹോസ്പിറ്റൽ വിടുന്നതാണ് കണ്ടത്. പക്ഷേ കുട്ടിക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, അതിനുശേഷം NICUയിൽ കൊണ്ടുപോയി എന്നൊക്കെയാണ് അമ്മ പറയുന്നത്. എന്താണ് സത്യമെന്ന് തീർച്ചയായിട്ടും വരും ദിവസങ്ങളിൽ പുറത്തു വരും എന്നുള്ളതിൽ യാതൊരു തർക്കവുമില്ല. ഇനി കുട്ടി കല്യാണത്തിന് മുന്നേ ഏറ്റാൻ ഗർഭിണിയായിരുന്നു എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിഷ്ണുവിനെതിരെയും അതുപോലെ തന്നെ ഈ അമ്മ ഗിരിജയ്ക്കെതിരെയും നിയമ നടപടികളുമായി മുന്നോട്ട് പോകേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കൊടുമ്പിരി കൊണ്ട് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അവർ പങ്കുവെച്ച സ്റ്റോറിയിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ട് എങ്കിൽ ഈ anamika എന്ന് പറയുന്ന പെൺകുട്ടി ഒരു യൂട്യൂബറാണ്. അവർ എല്ലാ വിവരങ്ങളും അപ്പപ്പോൾ തന്നെ അവർ ഇൻസ്റ്റഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും പങ്കുവെക്കുന്ന ആൾക്കാരാണ്. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്തെങ്കിലും ഒരു വാക്കെങ്കിലും അവരുടെ വീഡിയോയിൽ എവിടെയെങ്കിലും പറയാമായിരുന്നു. അതാണ് അമ്മ പറയുന്നത്, അവരെ പറ്റിയ ഫാൾട്ടാണ്, എഡിറ്റിംഗ് സമയത്ത് പറ്റിയ ഫാൾട്ടാണ് എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊക്കെ പറയാം. തീർച്ചയായിട്ടും ഇനി അങ്ങനെയാണെങ്കിൽ കേസും കൂട്ടവുമായി ഗിരിജാ മേഡത്തിന് കോടതി കയറി നിരങ്ങേണ്ടതായിട്ട് വരും. എന്നാൽ അതിലും സന്തോഷകരമായ മറ്റൊരു വാർത്ത എന്ന് പറയുന്നത് നമ്മുടെ ഗിരിജ എന്ന് പറയുന്ന ഈ വിഷ്ണുവിൻ്റെ അമ്മ ഇപ്പോൾ വിവാഹിതയായിരിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ആദ്യമായിട്ട് ആ വിവാഹത്തിൻ്റെ ആ വീഡിയോ ഒന്ന് കാണാം. അതിലും ഒരുപാട് സംശയങ്ങളും മറ്റും കമൻ്റായിട്ട് പ്രേക്ഷകർ എഴുതി അറിയിക്കുന്നുണ്ട്. കാരണം കല്യാണം കഴിച്ചത് ഗിരിജ എന്ന് പറയുന്ന സ്ത്രീയേക്കാൾ ഏകദേശം 9 വയസ്സ് പ്രായം കുറഞ്ഞ ആളെയാണ് എന്നുള്ളത് അതൊക്കെ അവരെ ഇഷ്ടമാണ്. തീർച്ചയായിട്ടും നമുക്ക് ആ കല്യാണത്തിൻ്റെ വീഡിയോ ഒന്ന് കാണാം. ഇതാണ് ഗിരിജയുടെ പുതിയ വരൻ. തീർച്ചയായിട്ടും അവർക്ക് എല്ലാവിധ മംഗള ആശംസകളും നമ്മളും അറിയിക്കുകയാണ്. പ്രായം കൂടിയോ കുറഞ്ഞോ എന്നൊക്കെയുള്ളത് അവരുടെ വ്യക്തിപരമായ കാര്യമാണ്, അതിലൊന്നും നമ്മൾ കൈക്കടത്തേണ്ടതായിട്ടില്ല. പക്ഷേ ഈ അനാഥ മന്ദിരത്തിന് കീഴിൽ ഇത്തരം കാര്യങ്ങൾ നടക്കുന്നുണ്ട് എന്ന് കാണിച്ചുകൊണ്ട് ഒരുപാട് പരാതികളാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ കുട്ടികളെ കൊണ്ട് അവിടെ സുഖമില്ലാത്ത കുട്ടികളെ കൊണ്ട് അവിടെ ക്ലീനിങ് ജോലിയും മറ്റും ആവശ്യമില്ലാത്ത കാര്യങ്ങളും ചെയ്യിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ജോലി ചെയ്ത ഒരു അന്തേവാസി തന്നെ ഇപ്പോൾ ഫേസ്ബുക്കിൽ പോസ്റ്റുമായി രംഗത്ത് വന്നിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ ആധികാരികതയെക്കുറിച്ചൊന്നും നമുക്ക് പൂർണ്ണമായി അറിവില്ലാത്തത് കൊണ്ടാണ് നമ്മളത് നമ്മുടെ വീഡിയോയിൽ പങ്കുവെക്കാത്തത്. വരും ദിവസങ്ങളിൽ തീർച്ചയായിട്ടും ഒരുപാട് തെളിവുകൾ പുറത്തേക്ക് വരുന്ന സമയത്ത് നമുക്ക് ആ വീഡിയോ കൂടി ചെയ്യാമെന്ന് തോന്നുന്നു. തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങളുടെ അഭിപ്രായം എന്താണ് എന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും കമൻ്റായിട്ട് നിങ്ങളത് രേഖപ്പെടുത്തണം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം.